ജൂൺ ഒന്ന് മുതൽ സിനിമയില്ല. എന്ത് ചെയ്യും മല്ലയ്യ? നമ്മളിനി സിനിമ കാണാൻ എന്ത് ചെയ്യും? ജൂൺ ഒന്ന് മുതൽ പുതിയ പ്രൊഡക്ഷൻ ഒന്നും ഇല്ലല്ലോ. സിനിമ കണ്ടില്ല എന്ന് വെച്ച് ഇവിടെ ആൾക്കാർക്ക് ഉറക്കം വരാതിരിക്കൊന്നുമില്ല അല്ലേ? നമ്മുടെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ നേതാവ് suresh kumar ഏട്ടൻ കഴിഞ്ഞ ദിവസം വന്ന് വല്ലാത്ത കരച്ചിലായിരുന്നു നമ്മുടെ പ്രസ് മീറ്റിങ്ങിന് വന്നപ്പോൾ. ജൂൺ ഒന്ന് മുതൽ സിനിമയില്ല, സിനിമാക്കാർ പ്രൊഡ്യൂസർമാർ ഭയങ്കര നഷ്ടത്തിലാണ്, ഉണ്ടയാണ് കുറച്ചക്രമാണ്. ആർക്ക് ഇരുന്നൂറോളം പടം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയെന്നാണ് പറഞ്ഞത്. അതിൻ്റെ അകത്ത് ഇരുപത്തിനാലോളം പടങ്ങളാണ് കഷ്ടി കുഷ്ടി ജയിച്ചത്. ബാക്കി പടങ്ങൾ നമ്മൾ കണ്ടിട്ടില്ല. ആ നൂറ്റി ചില്ലാനം പടങ്ങൾ നമ്മൾ കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല. പിന്നെ വന്നിട്ടുണ്ടെങ്കിൽ വല്ലാത്ത സങ്കടം തോന്നിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കണ്ടത് നമ്മുടെ ഒരു തെലുങ്ക് പടമാണ്, നമ്മുടെ രാംചരൻ്റെ ഗെയിം ചേഞ്ചർ തെലുങ്ക് പടം. ഉഫ്, പടച്ചോനെ, എത്ര കോടി മുടക്കിയ പടം പടം ഒരു രക്ഷയില്ല, കാണാൻ തോന്നിയിട്ടൊന്നും. ഉഫ്, നമ്മുടെ ടൊവിനോ തോമസിൻ്റെ identity എന്തിനാണ് ആ പടമൊക്കെ മുപ്പത് കോടി മുടക്കി പടേ, എന്നിട്ട് ഏതോ രണ്ടോ മൂന്നോ കോടിയായിരുന്നു. എൻ്റെ പൊന്നു ടൊവിനോ, അതിനകത്ത് കുറേ ഹിന്ദി നടിമാർ, തമിഴ് നടന്മാർ കുറേ കൊണ്ട് ഓളമൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഓളം ഉണ്ടാക്കിയ പടം വിജയിക്കും. അതിനൊക്കെ എന്തിനൊക്കെ ഒന്നും ഒന്നും എവിടെയൊക്കെ നമ്മളൊന്ന് ടച്ച് ചെയ്യണ്ടേ? അപ്പോൾ നമുക്ക് ഇദ്ദേഹത്തിൻ്റെ കുറച്ച് കാര്യങ്ങൾ, അദ്ദേഹം പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ വലിച്ചു തന്നിട്ടുള്ള
ഒരു പടം കാണിച്ചു തരട്ടെ, വെല്ലുവിളിക്കാൻ ഞാൻ ഇവിടുത്തെ ആർട്ടിസ്റ്റിന് നൂറ് കോടി രൂപ ഷെയർ വന്നത്, ഷെയർ വന്ന പടം ഞങ്ങൾ ഷെയറാ കൂട്ടുന്നത്, അല്ലാതെ ഈ ലോകത്തുള്ള കോസ്റ്റ് ഒന്നും അല്ല കൂട്ടുന്നത്. ഷെയർ വന്ന നൂറ് കോടി ക്ലബിൽ വന്ന ഒരു പടം പറയും.
ഈ നിർമ്മാതാക്കളുടെ സംഘടനയുള്ളവർ തന്നെ പറയാണ്, എന്റെ സിനിമ അല്ല, എന്റെ സിനിമയ്ക്ക് നൂറ് കോടി എന്ന് അവർ തന്നെ പോസ്റ്റർ ഇറക്കുന്നത്.
നിർമ്മാതാക്കൾ അത് നിർമ്മാതാ അത് അത് പറയിപ്പിക്കുന്നതാണ്. ഇത് നൂറ് കോടി വന്നെന്ന് പറഞ്ഞാല് അടുത്ത ഈ ആ താരങ്ങൾ അത് തന്നെയാണ്, താരങ്ങൾ പറയിപ്പിക്കുന്നതാണ് നൂറ് ശതമാനം.
താരങ്ങള്, ആ താരങ്ങള്, യെസ്, താരങ്ങൾ, താരങ്ങളും ടെക്നീഷ്യന്മാരും.
അല്ല ഇവിടെ ഒരു പ്രൊഡ്യൂസർ അവകാശപ്പെടില്ല, അവനറിയാം അവന്റെ ഗതികേട് എന്താണെന്നുള്ളത്.
ഞങ്ങൾക്ക് അറിയാവുന്നേ. ഇത് നേരത്തെ പോലെ വളരെ ചർച്ചയായിട്ട് മണി ഗാംബ്ലിങ് അല്ലെങ്കിൽ ഈ പറഞ്ഞ കോടികൾ മുടക്കാൻ ഈ ഊതറ പടമൊക്കെ എടുക്കാൻ ആൾക്കാർ വരുമ്പോൾ ആ മണി ഗാംബ്ലിങ് തന്നെയാണ്. അല്ലെങ്കിൽ വൈറ്റ് വെള്ള ബ്ലാക്ക് മണിയെ വൈറ്റ് മണിയാക്കാനുള്ള ശ്രമം ഇതുപോലെ ചർച്ച വന്നിട്ടുണ്ട്. ഒരുപാട് പടങ്ങൾ നമ്മൾ അത് അത്ഭുതപ്പെട്ടു വരുന്നുണ്ട്. നൂറ് കോടി, നൂറ്റി ചില്ലാനം കോടി, എഴുപത് കോടി എന്നൊക്കെ പറയുമ്പോഴേക്കും അവസാനം ചർച്ച വന്നപ്പോൾ പടത്തിൻ്റെ കോടികളുടെ കണക്കുവരെ ഇല്ലാത്ത അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ നമുക്കറിയാവുന്ന കേസാണ്. ഇതിപ്പോൾ ആർക്ക് നഷ്ടപ്പെട്ടു എന്ന് എനിക്കറിയാം. ഇത് ഇത്രത്തോളം ഇരുന്നൂറ് പടങ്ങൾ ഇറങ്ങുമ്പോൾ അത് ഇറക്കുന്ന പ്രൊഡ്യൂസറിനോ ഡയറക്ടറിനോ അഭിനയിക്കുന്ന ആൾക്കാർക്കൊക്കെ എന്തിലൊരു ക്വാളിറ്റി തോന്നുന്നുണ്ടേ, എന്തിലൊരു ക്വാളിറ്റി തോന്നുന്നുണ്ടേ? അതൊന്നും ഇല്ലാണ്ട് പടം ഇറക്കി എങ്ങനെ വിജയിക്കാനാണ്? അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താണ്? ഈ പൈസ ഒന്ന് വൈറ്റ് ആക്കാൻ വേണ്ടിയുള്ള ശ്രമമാണെന്ന് ചർച്ച വന്നിട്ടുണ്ട്. അത് തന്നെയാണ്, അല്ലാതെ ഒരു കളി ഇതിൻ്റെ അകത്തില്ല.
ഉള്ളത് പറയേണ്ട സമയത്ത് പറഞ്ഞില്ലെങ്കിൽ അത് ഏഹ്, ശരിയാവില്ല. എന്ന് വെച്ചാൽ ഈ താരങ്ങൾ മനസ്സിലാക്കണം, ആരായാലും ശരി തന്നെ. ഇപ്പം താരങ്ങൾ മനസ്സിലാക്കണം, ഈ സിനിമയുടെ പ്ര- ആ, സിനിമ പ്രതിസന്ധിയിലാണ്, പ്രശ്നത്തിലാണ്. അപ്പം ഇപ്പോഴേ ഒരു തൽക്കാലമെങ്കിലും നമ്മൾ ഈ കൂട്ടിക്കൊണ്ട്, അതായത് ഒരു പടം പൊട്ടിയാലും അവർ കൂട്ടുകയാണ്, അത് പാടില്ല. പൊട്ടിക്കഴിഞ്ഞാൽ നാളെ നമ്മൾ ഈ പ്രൊഡ്യൂസർ ആണ് ഉത്തരം പറയേണ്ടത്, അവരല്ല ഉത്തരം പറയേണ്ടത്. അപ്പോൾ ഈ പ്രൊഡ്യൂസർ എന്ന് മിക്കവാറും എല്ലാ പ്രൊഡ്യൂസർമാരും പ്രശ്നത്തിലാണ്.
ശരിക്കും പറഞ്ഞാൽ താരങ്ങളുടെ വേദന ആരാ കൂട്ടണം? നിങ്ങൾ തന്നെയല്ലേ. ഒരു പടം വിജയിച്ചാൽ പുതിയ മുഖം നടനാണ്, അവരുടെ പടം വിജയിച്ചാൽ ആ നടൻ്റെ മാത്രം കഴിവല്ല, ഡയറക്ടർ, കഥ, അതിൻ്റെ പിന്നെ പ്രൊഡ്യൂസർ എല്ലാവരും ഒരുപോലെ ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ്. അവസാനം നിങ്ങൾ അതുപോലത്തെ ഒരാൾ പ്രേമ കഥയാണെങ്കിൽ ആ പ്രേമ കഥയാണ് പിന്നെ കുറേ നാൾ ഇറങ്ങിക്കൊണ്ടിരിക്കുള്ളൂ. അപ്പോൾ ആ നടൻ്റെ പുറകെ ഇങ്ങനെ പറയണ പേയ്മെൻറ്റ് അവൻ്റെ സമയം കിട്ടാൻ വേണ്ടി ഓഫർ കൊടുത്ത് കൊടുത്ത് അവനെയാണ് ടോപ്പാക്കണത്. ആ ലെവലിൽ നിങ്ങൾക്ക് കഴിയില്ലേ? നിങ്ങളെ ഒന്നിച്ചിരുന്നാൽ അവനെ അങ്ങനത്തെ ആൾക്കാരെ ഉയർത്താണ്ട് ഒരു മിനിമം വേതനം കൊണ്ടാകാൻ പറ്റില്ലേ? അങ്ങനെ ഉണ്ടാണ് നിങ്ങളോട് കാണാൻ വർത്താനം പറഞ്ഞിട്ട് എന്ത് കാണിക്കാനാണ് കാര്യം? ഇവർ പറഞ്ഞ കാര്യങ്ങൾ ഒന്നാമത് താരങ്ങളുടെ വേതനം കുറയ്ക്കണം, അല്ലെങ്കിൽ ടാക്സിൻ്റെ മുപ്പത് ശതമാനത്തിൻ്റെ കൂടി അത് കുറയ്ക്കണം. ഇതൊക്കെ ടാക്സിൻ്റെ ആരും കുറയ്ക്കുമെന്ന് അറിയില്ല, പക്ഷെ താരങ്ങളുടെ വേതനം കുറയ്ക്കാൻ നിങ്ങൾക്ക് നിസ്സാരമായിട്ട് കഴിയും. ഒരു നാട്ടിൻ്റെയും കഴിവില്ലാണ്ട് അല്ലെങ്കിൽ ഒരു നാട്ടിൻ്റെയും ഈ പറഞ്ഞ സ്റ്റാർഡം ഇല്ലാണ്ട് എത്ര പടങ്ങൾ വിജയിച്ചിട്ടുണ്ട്. ഒ ടി ടിയിൽ വരുമ്പോൾ നമ്മൾ ചില പടങ്ങൾ കാണാം, ഒ ടി ടിയിൽ ആ പടത്തിൻ്റെ ക്വാളിറ്റി, ഈ പുരുഷ പ്രയത്നമാണ് പടമൊക്കെ, പക്ഷെ എന്താണ് വലിയ വലിയ സ്റ്റാർഡമുണ്ട്. ആ ചെറിയൊരു ഷോർട്ട് ഫിലിമിലും പിടിച്ച ആ സെറ്റപ്പിൽ പിടിച്ച പടത്തെ എന്ത് രസമാണ് അത് കണ്ടുപിടിക്കാൻ. അങ്ങനെ എത്ര എത്ര പടം ഒ ടി ടിയിൽ ശ്രദ്ധയാകരിച്ചു. എന്നാൽ വല്ലാത്ത രീതിയിൽ വല്ലാത്തൊരു ഹൈപ്പ് കൊടുത്ത പടങ്ങൾ ഒ ടി ടിയിൽ നമ്മുടെ പത്ത് പൈസ കൂടുതലില്ല. ഞാൻ പറയുമ്പോൾ തോന്നരുത്, പ്രത്യേകിച്ച് പറഞ്ഞിട്ട് ഒരുപാട് പടങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ ഇറങ്ങിയ പടങ്ങളൊക്കെ പ്രാവിൻകൂടൊക്കെ എന്തുകൊണ്ടാണ് പ്രാവിൻകൂടൊക്കെ നമുക്ക് അതിലേക്ക് കിടക്കാം. അടുത്തത് കേൾക്കട്ടെ.
അപ്പം mamooty mohanlal നമുക്ക് വേറെ ആളെ കൊണ്ടുവന്ന് പ്ര- പ്രതിഷ്ഠിക്കാനും നോക്കൂല. പക്ഷേ കണ്ടന്റാണ് ഏറ്റവും വലുതെന്നുള്ളത് അവരും മനസ്സിലാക്കണം, എല്ലാവരും മനസ്സിലാക്കണം. എന്ന് വെച്ചാൽ ഈ സ് അവരുടെ ഇപ്പോഴത്തെ അവർ വലിയ സൂപ്പർ താരങ്ങൾ അഭിനയിച്ച പടങ്ങളും പൊട്ടി ത- തരിപ്പണമായി പോകുന്നുണ്ട്. അപ്പോൾ കണ്ടന്റ് ആണ് ഏറ്റവും വലുത്. അപ്പോൾ കണ്ടന്റ് നല്ലതാണെങ്കിൽ സിനിമ ഓടുന്നുണ്ട്. ഇപ്പം
mamooty യുടെ പടം, mohanlal ഇൻ്റെ പടം എന്നൊക്കെ പടം നമുക്കൊരു പ്രതീക്ഷയോടെ കാണാറുണ്ട്. ശരിയാണ്, അവരുടെ പടങ്ങളാണ് നമ്മൾ ഇടിച്ച് ചിലപ്പോൾ കയറും. പക്ഷെ ആ പടം കൊള്ളില്ലെങ്കിലോ mamooty നെ mohanlal ഇങ്ങനെ നോക്കി നമ്മൾ നിൽക്കുന്നില്ല, കൊള്ളില്ലേ കൊള്ളൂല തുറന്നു പറഞ്ഞിട്ടുണ്ട്. വളരെ മോശമാണ്, ഈ മോശമാണെന്ന് പറഞ്ഞിട്ട് പടം വിജയിച്ചിട്ടുമില്ല. അല്ലാതെ അവരുടെ പേരുകൊണ്ടൊന്നും പടം വിജയിക്കണ കാലമൊക്കെ കഴിഞ്ഞില്ലേ? കഴിഞ്ഞു. സൂപ്പർ സ്റ്റാറിൻ്റെ പേരുകൊണ്ടൊന്നും ഒരു പടവും വിജയിക്കില്ല. എത്ര എത്ര സൂപ്പർ സ്റ്റാർ ഇപ്പം ഇങ്ങനെ നിലം കുത്തി താഴത്തേക്ക് കൊണ്ടിരിക്കുന്നു. നല്ല കഥ. കാലം ആൾക്കാരുടെ അഭിരുചിയൊക്കെ മാറി, പടത്തിൻ്റെ ആ ടേസ്റ്റും സൈസൊക്കെ മാറിയപ്പോൾ അതനുസരിച്ച് മാറുന്ന ഡയറക്ടർമാരുടെ പടങ്ങൾ കാണുന്നുണ്ട്. ഈ ഡയറക്ടർമാരും അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ അവർ വേലെടുക്കുന്നവരെ കാലം വരെ അവർക്ക് ജീവിക്കാൻ പറ്റുള്ളൂ എന്ന് അവർക്കറിയാം. അവർ പേയ്മെൻറ്റ് പറയും. ആവശ്യം പേയ്മെൻറ്റ് പറയുന്ന നല്ല കഥയാണെങ്കിൽ നല്ല ചിത്രമാണെങ്കിൽ അതിന് ഉത്തരവാദിത്വം ചെയ്യാൻ അവർ അവരെ ഏൽപ്പിക്കണം. ഡയറക്ടർ ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റു നടന്മാരായിക്കോട്ടെ, അതിന് നഷ്ടസാധ്യത ഉണ്ടെങ്കിൽ ഇവരതിന് പേയ്മെൻറ്റ് വാങ്ങുക, അതിനൊരു ബാധ്യത അവർ ഏറ്റെടുക്കണം. പല പല നടന്മാരും നഷ്ടം വന്നിട്ട് നമ്മൾ ആദ്യം രജനീകാന്താണ് ഈ വർഷം രാംചരൺ ആ പടത്തിൻ്റെ എന്തോ അടുത്ത പടത്തിൽ അഭിനയിച്ച പണ്ട് നസീറിനെ പറ്റി പറഞ്ഞു നസീറിനെ പറ്റി പറഞ്ഞ പടം പരാജയപ്പെട്ട് കഴിഞ്ഞാൽ അടുത്ത പടത്തിന് വളരെ ഫ്രീ ആയിട്ടും അല്ലെങ്കിൽ വളരെ കുറഞ്ഞ വേതനത്തിലൊക്കെ അഭിനയിച്ചിരുന്നു. അതുപോലൊക്കെ ആവട്ടെ എന്ന്. ഇതിപ്പോൾ ഒരു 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 ഒരുപാട് ലക്ഷോപലക്ഷം ആൾക്കാരുടെ വരുമാന മാർഗ്ഗമാണ് സിനിമ. അതുപോലെ കോടിക്കണക്കിന് ആളുകൾ കാണുന്ന ഒരു വിനോദ മാർഗ്ഗമാണ് സിനിമ. അപ്പോൾ അത് വല്ലാത്ത രീതിയിൽ പൈസ ഇങ്ങനെ മറിയുന്ന സംഭവം തന്നെയാണ്. അപ്പോൾ ലോ ബഡ്ജറ്റിൽ നല്ല കഥ ഉണ്ടാക്കി നല്ല ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്ന ആൾക്കാർ അതൊരു കമ്പൻസായിട്ടോ എല്ലാവരും ഒരു ബാധ്യതയായ രീതിയിൽ ചെയ്യുക. പിന്നെ ഇതിൻ്റെ അടുത്ത് ലാസ്റ്റ് പറഞ്ഞൊരു കാര്യമുണ്ട്, സിനിമാ നടന്മാർ അവരൊരു സ്വന്തം പൈസ മുടക്കി പടം പിടിക്കുന്നു, നല്ല കാര്യമല്ലേ, അതിനെന്താ കുഴപ്പം? അപ്പോൾ അവർക്ക് റിസ്ക് അവർ തന്നെ ഏറ്റെടുത്തോളും. അവർ റിസ്ക് എടുത്ത് അവർക്ക് ചെയ്യാൻ പറ്റുന്ന ലാസ്റ്റ് ഇറങ്ങിയ mamooty യുടെ പടം ഡൊമിനിക്കുന്ന പടമൊക്കെ പരാജയപ്പെട്ടാട്ട് അറിവ്. അപ്പോൾ ആ നഷ്ടം അവർ സഹിച്ചോളും. ഇപ്പോൾ ഒരു കൃഷി കൃഷി നമ്മളൊരു വെണ്ടയ്ക്ക കൃഷി ചെയ്യുന്നു, അത് കിലോയ്ക്ക് പത്ത് രൂപ പത്ത് രൂപയ്ക്ക് എടുത്തിട്ട് ഇത് മാർക്കറ്റിൽ വരുമ്പോൾ ഇരുപത് രൂപ മുപ്പത് രൂപയാവും. അപ്പോൾ അതിൻ്റെ അകത്ത് ലാഭം ആർക്കാണ്? ഇടനിലക്കാർക്കാണ്. അതുപോലെ തന്നെയാണ്. അപ്പോൾ ഇവർ നേരിട്ട് ചെയ്യുമ്പോൾ അതിന് നഷ്ടവും സാധ്യത നഷ്ടസാധ്യതയും ലാഭ ഇതൊക്കെ അവർ ചെയ്തോട്ടെ. അതിനകത്ത് ഈ പ്രൊഡ്യൂസർമാരാണെന്ന് കുണുകുണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പ്രൊഡ്യൂസർമാരടക്കം നിങ്ങൾ നേ സ്റ്റാർഡമിൻ്റെ പുറകെ പോകാതെ നല്ല രീതിയിൽ എടുക്കുന്ന നല്ല ഡയറക്ടർമാരെ കണ്ട് നല്ല കണ്ടിട്ട് പടം വിജയിക്കും. അല്ലെങ്കിൽ ഇതല്ല ഇതിനപ്പുറത്തേക്ക് കൂപ്പ് കുത്തിപ്പോവും. കാര്യം നല്ല സിനിമകളുണ്ടായ കാമ്പുള്ള സിനിമകൾ ചെയ്ത ഒരു സിനി ഇൻഡസ്ട്രിയാണ് മലയാളം ഫീൽഡ് അല്ലേ? നല്ല നല്ല ഡയറക്ടർമാരുണ്ടായിരുന്നു, അവരുടെ പടങ്ങളും പൊട്ടി പൊട്ടിയിട്ടുണ്ട്. കാര്യം ചിലത് ആൾക്കാരിലേക്ക് എത്തില്ല, അവരുടെ രസത്തിലേക്ക് എത്തില്ലെങ്കിൽ ആ പടം വിജയിക്കില്ല. ഇതിപ്പോൾ എന്താണ് ആഴ്ചയിൽ ആഴ്ചയിൽ മൂന്ന് നാല് പടങ്ങൾ ഇറങ്ങുന്നുണ്ട്. നമ്മൾ ഈ പടങ്ങളൊന്നും അറിയുന്നില്ല. ഞാൻ വെറുതെ അതോടും പറഞ്ഞിട്ട് ഒന്ന് നിർത്തിയേക്കാം. പടത്തിൻ്റെ ലിസ്റ്റ് കണ്ടാൽ നമ്മൾ തന്നെ അന്തം വിട്ടു. നോക്കി, ഈ പറഞ്ഞ identity ബഡ്ജറ്റ് മുപ്പത് കോടി, മൂന്ന് പോയിൻറ്റ് കോടിയാണ് അവർക്ക് ഷെയർ കിട്ടിയത്. അതുപോലെ the Malabar tales, ആ നമ്മൾ അറിഞ്ഞിട്ടില്ല. എന്നാൽ ഒരുമ്പെട്ടവൻ ഞാൻ അറിഞ്ഞിട്ടില്ല. രേഖാചിത്രം എട്ട് പോയിൻറ്റ് അമ്പത്താറ് കോടി, അതിനകത്ത് പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് കോടി ഷെയർ ഇട്ടാൽ പടം വിജയിച്ചു എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ എൻ്റെ സ്വന്തം പുണ്യാളൻ ബഡ്ജറ്റ് എട്ട് പോയിൻറ്റ് ഏഴ് കോടി, വൺ പോയിൻറ്റ് ടു ക്രോറാണ് അതിൻ്റെ ഷെയർ. അതുപോലെ തന്നെ പ്രാവിൻകുടി ഷാപ്പ് പതിനെട്ട് ക്രോറ്, ഭയങ്കര എന്നൊക്കെ കേട്ടു, ഇപ്പോൾ നാല് കോടി. ഞാൻ പറയില്ല, ഓഹ് എന്താ പടമാണ് അതൊക്കെ. പിന്നെ ഉള്ളത് അട അടച്ച അടച്ചായോ ആ ആർക്കറിയാം, അമ്പത് ലക്ഷം രൂപ നോ അവലൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഓഫ് റോഡ് ആയിരത്തി തൊണ്ണൂറ്റെട്ട്, Dominic and the ladies purse budget പത്തൊമ്പത് കോടി, നാല് പോയിൻറ്റ് ഇരുപത്തഞ്ച് കോടി. പിന്നെ ആ ആഹ budget three point five three point five crore share three thirty lakh ലാഭം കിട്ടിയിട്ടുള്ളൂ. പിന്നെ Anbodu Kanmani budget three crore share twenty five lakh five lakh. അങ്ങനെ ഒരുപാട് പടങ്ങൾ. ഈ പടങ്ങളൊന്നും ചിലത് നല്ല പടങ്ങളായിരിക്കും, ചിലത് അതിൻ്റെ പ്രൊമോഷൻ കാര്യം എത്താത്തതുകൊണ്ട് ചിലപ്പോൾ ഒ ടി ടിയിൽ വന്ന് വല്ല അഭിപ്രായം പറഞ്ഞേക്കാം. ഞാൻ പറഞ്ഞ ഇത്തരം കോടികളൊക്കെ മുടക്കി പലപ്പോഴും പല ചർച്ച വന്നു, ഇത്തരം കോടികൾ മുടക്കി മലയാളത്തിലൊക്കെ ഓടും, ഇത്തരം തിയേറ്ററുകൾ അത്ര ആൾ കാണും. അപ്പോൾ ഇതൊക്കെ നിന്റെ ഉത്തരവാദിത്തം നിങ്ങളുടെ മാത്രം പ്രശ്നമാണ്. ഈ സിനിമ കണ്ടില്ല എന്ന് വെച്ച് ഇവിടെ ആൾക്കാർക്ക് ഉറക്കം വരാതിരിക്കൊന്നുമില്ല അല്ലേ? പഴയ പടങ്ങളൊക്കെ എപ്പോഴും ഉണ്ട്, അതൊക്കെ കണ്ടിരിക്കും. നല്ല പടങ്ങളൊന്നും ഇനിയും ആൾക്കാർ ആസ്വദിക്കും. അതുകൊണ്ട് നല്ല പടങ്ങൾ, നല്ല കണ്ടന്റുള്ള പടങ്ങൾ, സ്റ്റാർഡമിൻ്റെ പുറകെ പോകാതെ നല്ല കണ്ടന്റുള്ള പടം ഇറക്കിക്കോ, പടം വിജയിക്കും സുരേഷ് ചേട്ടാ. നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, അതാണ് ശരി.